കാടിനകത്തിരുന്ന് നല്ല food കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ അടവിയിലോട്ട് വന്നുള്ളൂ. നമ്മുടെ തണ്ണിത്തോട് അടവി റൂട്ടിലാണ്, നമ്മുടെ അടവിക്ക് അടുത്തായിട്ടാണ് ഈ ഒരു കഫേ ഉള്ളത്, അരണ്യകം കഫേ. നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്. കുറച്ച് ചേച്ചിമാരാണ് ഇതിപ്പം നടത്തുന്നതല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പുഴയും അതുപോലെ തന്നെ അവിടുത്തെ കുറേ വനങ്ങളും അതുപോലെ തന്നെ മൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയും. ഇങ്ങനെ കുറേ ദൂരം നമ്മൾ വണ്ടിയിൽ സഞ്ചരിച്ച് നമ്മളവിടെ ചെല്ലുമ്പോഴേ നമുക്ക് രാവിലെ മുതലുള്ള ഭക്ഷണമുണ്ട്. നമ്മൾ ചെന്നത് ഉച്ച സമയത്താണ്. ചോറുണ്ട്, അതുപോലെ തന്നെ കപ്പയുണ്ട്, അതുപോലെ തന്നെ എല്ലുകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ട്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ കുറേ പലഹാരങ്ങളുണ്ട്. പിന്നെ അല്ലാതുള്ള ചായയും കാപ്പിയും അതുപോലെ തന്നെ നാരങ്ങകളൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് ഒരു രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആൾക്കാർ വന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുറച്ച് പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുമ്പോൾ അവിടുത്തെ ആ ഒരു കപ്പയും എല്ലുകറിയാണ്. കപ്പ വലിയ ഗുണമില്ലായിരുന്നു, പക്ഷേ എല്ലുകറി സൂപ്പറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാമതും വാങ്ങിച്ചു. പിന്നെ ചോറുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓംലെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മീൻ വറുത്തത്, കിളിമീനായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് മീനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചേച്ചിമാർ കൊണ്ടു തന്നു. അത് കഴിഞ്ഞിട്ട് അന്നേരം എല്ലാം ആൾക്കാർ വന്ന് പാഴ്സൽ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. എല്ലുകറി അവിടുത്തെ ഫേമസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആൾക്കാർ വന്ന് എല്ലുകറി പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അടുക്കളയിൽ ഉണ്ണിയപ്പം ഇടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പം നമുക്ക് കൊണ്ടു തന്നു, ഉണ്ണിയപ്പം കഴിച്ചു. പിന്നെ കുറേ ആൾക്കാർ ഉണ്ണിയപ്പം ഉണ്ണിയപ്പവും ചായയും കുടിക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവരുടെ ഒരു അടുക്കളയും കാര്യങ്ങളെല്ലാം തന്നെ. കുറേ ചേച്ചിമാരാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. ഇത് വൈകിട്ടത്തേക്കുള്ള പലഹാരം എല്ലാം ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് അതിനോട് ബാക്കിലോട്ട് നടന്നു കഴിഞ്ഞാൽ കാടാണ്, കാട്ട് അരുവിയുണ്ട്. അപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് നമ്മൾ കുറേ ദൂരം നടന്നിട്ട് പുഴയിലൊക്കെ ഇറങ്ങി, വെള്ളം കുറവായിരുന്നു. അപ്പോൾ ഇതുപോലൊക്കെയുള്ള സെറ്റപ്പിലിരുന്ന് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോളൂ.